ശില്പിയുമാണ്. ചലച്ചിത്ര രംഗത്തേക്ക് നമ്മൾ സജീവമായിട്ട് പ്രവർത്തിക്കുകയും ചെയ്ത് ജീവിക്കുന്നൊരു കലാകാരൻ. ഒരു വിശ്വകർമ്മൻ ചെയ്യുന്ന പണിയാണ് ഞാൻ ചെയ്യുന്നത്. പലരും എന്നോട് ചോദിക്കും, ഇത് രുദ്രൻ ആശാരിയാണ്, തട്ടാനാണ്, കൊല്ലനാണ്, മൂശാരിയാണ് എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. എൻ്റെ ജാതി അറിയാൻ വേണ്ടിയാണ് പലരും ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ അവർ ആരോഗ്യപരമായി ചോദിക്കുന്നതാണ്. കാര്യം എൻ്റെ വർക്കുകൾ കൂടുതലും ശില്പകലയും ചിത്രകലയും അല്ലെങ്കിൽ വിശ്വകർമ്മർ ചെയ്യുന്ന കൂടുതൽ പണികളാണ്. ആശാരി, മേശിരിയും തട്ടാനൊക്കെ ചെയ്യുന്ന പരിപാടിയൊക്കെ നമുക്ക് അത്യാവശ്യം അറിയാം. പിന്നെ അതുമാത്രമല്ല, എൻ്റെ ഒരു ഗുരു എന്ന് പറയുന്ന സൂര്യ ശിവ ചൈതന്യ സ്വാമികൾ ആലുവയിലുള്ള, ഞാൻ ഏതാണ്ട് 8-10 വർഷം ആ ആശ്രമത്തിൽ സന്യാസിയായിട്ട് നിന്നതാണ്. അദ്ദേഹം ഒരു വിശ്വകർമ്മ സമുദായത്തിൽ, ആശാരി സമുദായത്തിൽപ്പെട്ടതാണ്. ഇപ്പോൾ എൻ്റെ ഈ ഭൂമി തന്നെ പൂർവ്വകാലത്ത് ആശാരി വിഭാഗത്തിൻ്റെയാണ്. ഞാൻ ജനിച്ചത് തന്നെ ആശാരി വെളി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഈ വിശ്വകർമ്മരെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം വിശ്വകർമ്മരാണ് നമ്മുടെ ഭാരതത്തിൻ്റെ അടിസ്ഥാന ബ്രാഹ്മണരെന്ന് പറയാം. കാര്യം ഈ ബ്രാഹ്മണരെന്ന് പറയുന്നത് എന്തുവാണ്? ബ്രഹ്മജ്ഞാനേന ബ്രാഹ്മണ എന്നാണ്. ബ്രഹ്മം നേടുന്നവൻ, അറിവ് നേടുന്നവൻ, ദൈവതുല്യനായ അവസ്ഥയിലെത്തുന്നവൻ ആരാണോ അവനാണ് ബ്രാഹ്മണൻ. അപ്പോൾ വിശ്വബ്രാഹ്മണരെന്നാണ് ഈ ആശാരിമാരും മൂശാരിമാർ അങ്ങനെ തുടങ്ങുന്ന വിഭാഗങ്ങൾ പറയുന്ന ജാതി ഗണത്തിൽ അവരെ പരിശോധിക്കുകയാണെങ്കിൽ ഭാരതത്തിൻ്റെ ഈ ഭൂമിശാസ്ത്രപരമായ തലങ്ങളിലെല്ലാം അവരില്ലാതെ ഈ ലോകം തന്നെ ഉണ്ടാകത്തില്ല. വിശ്വത്തെ തന്നെ സൃഷ്ടിച്ച ഒരു വിഭാഗമാണ്. ബ്രാഹ്മണിക്കലായി തന്നെ അവരെ കാണണം. കാര്യം ഈ അംബേദ്കറിസ്റ്റുകളോടോ ദളിതുകളോടോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകളോടോ ഇത് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. ഞാനും ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ കൂടെ അംബേദ്കറിസ്റ്റുകളുടെ കൂടെയും നടന്നൊരുത്തനാണ്. അപ്പം അംബേദ്കറിസവും ബുദ്ധമതവും വഞ്ചനയുടെ പ്രത്യയശാസ്ത്രവും എന്നൊരു പുസ്തകം എഴുതി പ്രസിദ്ധീകരിച്ച കൊണ്ടിരിക്കുന്ന ഒരാളുമാണ്. സ്വാഭാവികമായി അംബേദ്കറിസ്റ്റുകളിൽപ്പെട്ട ഒരു സന്തോഷം എന്ന് പറയുന്ന ഹരിപ്പാടുള്ള ഒരു സഹോദരൻ, നമുക്കും വേണ്ടപ്പെട്ടൊരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിലുള്ളവരെല്ലാം നമുക്ക് അടിസ്ഥാനപരമായ ബന്ധമുണ്ട്. അദ്ദേഹത്തെ ചില പോസ്റ്റുകൾ ഞാൻ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. പക്ഷെ അവരൊക്കെ ഈ അംബേദ്കറിസ്റ്റുകളുടെ ഒരു പ്രത്യേകത കൂടി നമ്മൾ മനസ്സിലാക്കാനുണ്ട്. ഒരു എന്താണ് ഈ നമ്മുടെ ഭാരതീയ ധർമ്മം? മനുഷ്യവ്യവസ്ഥയിൽ മനു അനുശാസിക്കുന്ന ബ്രാഹ്മണൻ തൊട്ട് ശൂദ്രൻ വരെയുള്ള ജാതി വ്യവസ്ഥകൾ ഒരിക്കലും പിന്നെ ഒരു ദൈവവും ഉണ്ടാക്കിയതല്ല, ഇതെല്ലാം മനുഷ്യരുണ്ടാക്കിയതാണ്. ഈ മനുഷ്യനുണ്ടാക്കാൻ കാരണം എന്താണ്? ജൈവപരമായ പ്രകൃതിയിൽ അവന് അതിജീവിക്കുവാനുള്ള കർമ്മങ്ങളെല്ലാം ചെയ്യണം. അവൻ ശൂദ്രപ്പണി ചെയ്യണം, ബ്രാഹ്മണൻ്റെ പണി വരെ ചെയ്യണം. അതുകൊണ്ട് അതിനകത്ത് ജാതി വ്യവസ്ഥയില്ല. മനുസ്മൃതിയും അനുശാസിക്കുന്ന അനുസരിച്ച് ജാതി വ്യവസ്ഥയായിട്ട് യാതൊരു ബന്ധമില്ല. ഹിന്ദു മതവും ജാതിയുമായിട്ട് യാതൊരു ബന്ധമില്ല. വളരെ സങ്കുചിതമായ അല്ലെങ്കിൽ ഇന്ത്യൻ മിത്തോളജിയെ മനസ്സിലാക്കാത്ത അംബേദ്കറിസ്റ്റുകൾ വളരെ മോശപ്പെട്ട രീതിയിൽ വിശ്വകർമ്മ സമുദായത്തെ അടച്ചാക്ഷേപിക്കുന്നതിന് ഞാൻ അദ്ദേഹത്തെ എതിരായിട്ട് പോസ്റ്റിട്ടൊരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വിശ്വകർമ്മരായ എൻ്റെ ഈ പരിസരവാസികളിൽ തന്നെ വിശ്വകർമ്മരുണ്ട്. അവർക്ക് ചില കെട്ട സ്വഭാവങ്ങളുണ്ട്, അവർക്ക് തന്നിഷ്ടങ്ങളുണ്ട്. അവരിൽ ചില ഈ പുലയ സമുദായത്തെ പോലെ അല്ല മറ്റുള്ള സമുദായത്തെ പോലെ ഒരുപാട് അന്തർലീനമായ പിന്നെ വൈരാഗ്യബുദ്ധിയും പ്രതിരോധമൊക്കെ കൂടുതലുള്ള, അവരുടെ കല്യാണ വീട്ടിൽ വിശ്വകർമ്മരുടെ ആയ തട്ടാന ആശാരിമാരുടെ അല്ലെങ്കിൽ പുലയരുടെ ഉൾപ്പെടെ ഉള്ളവരുടെ വീട്ടിൽ നടക്കുന്ന കല്യാണ ഫംഗ്ഷനുകൾ അല്ലെങ്കിൽ മരണ അടിയന്തരത്തിലൊക്കെ ഇവർ തമ്മിൽ തല്ലിയും പ്രശ്നങ്ങളുണ്ട്. അവരുടെ കർമ്മത്തിൽ അവർ ബ്രാഹ്മണരെ പോലെ ശ്രേഷ്ഠരാണ്. ബ്രാഹ്മണരെന്ന് പറഞ്ഞാൽ ജാതിയല്ല കേട്ടോ, ബ്രഹ്മജ്ഞാനേന ബ്രാഹ്മണ. അതുകൊണ്ട് തെറ്റിദ്ധാരണ പരത്തുന്ന അംബേദ്കറിസ്റ്റുകളും അല്ലെ ദളിതരാക്കപ്പെട്ട നമ്മുടെ ആദിദ്രാവിഡ ഹിന്ദുക്കളായ സഹോദരന്മാരോട് പറയാനുള്ളത്, അംബേദ്കർ ഹിന്ദു കോഡ് കൊണ്ടത് എന്തിനാണെന്നറിയാം. അംബേദ്കറിന് ഇന്ത്യയിൽ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദു മതത്തിൽ അധിഷ്ഠിതമായൊരു പിന്നെ സമൂഹത്തിനെ ഏർപ്പെടുത്തണമെന്നും അതിൻ്റെ ഒരു അപ്പോസ്തലനാകണമെന്നൊക്കെ അംബേദ്കറിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഹിന്ദു കോഡ് അവതരിപ്പിച്ചപ്പോൾ ഇദ്ദേഹം പിന്തള്ളപ്പെട്ടത്. കാരണമെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം മൊത്തം ജാതിവാദത്തിലാണ് നിലനിൽക്കുന്നത്. ജാതി നാരായണ ഗുരുവും മഹാത്മാ സാധുജന അയ്യരെയൊക്കെ ഉന്മൂലനം ചെയ്തതാണ്. അവരെല്ലാം ഈ ധർമ്മത്തെയും സനാതന ധർമ്മത്തെയൊക്കെ അതിൻ്റെ പരിശുദ്ധമായി ഒരുപാട് ഗുരുക്കന്മാരുടെ കൂടെ നടന്ന് അനുഭവിക്കുകയും പഠിക്കുകയും ചെയ്തു. അംബേദ്കർ അതൊന്നുമല്ല. അംബേദ്കർ സന്യാസിയുടെ കൂടെയും അല്ലെങ്കിൽ ഹിന്ദു ധർമ്മത്തിൻ്റെ അപ്പോസ്തലന്മാരുടെ കൂടെ ഒന്നും നടന്നൊരാളല്ല. എങ്ങനെയെങ്കിലും രാഷ്ട്രീയപരമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നൊരു ഹിന്ദുത്വ രാഷ്ട്രീയ അതിനെ തകർക്കണമെന്ന് അംബേദ്കർ നോക്കിയപ്പോൾ മതം തന്നെ ഉപയോഗിച്ച് അതിനെ നശിപ്പിക്കുക എന്നുള്ള. അപ്പോൾ അതുകൊണ്ട് ദളിതരെയും കൂടി, അത് പ്രത്യേകിച്ച് പറയ സമുദായമാണ് അദ്ദേഹം, ആ സമൂഹത്തെയൊക്കെ കൂടി മഹാരാഷ്ട്രയിൽ അദ്ദേഹം കൊണ്ടുപോയി വിറ്റ് എന്ന് പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ മാത്രമല്ല ബുദ്ധമതത്തെ നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ബുദ്ധമതവും അംബേദ്കറിസവും വഞ്ചനയുടെ പ്രത്യയശാസ്ത്രം എന്ന പുസ്തകം എഴുതിയത്. കാരണം എന്ന് പറഞ്ഞാൽ അംബേദ്കറിസം വളരെ അപകടകരമായ രീതിയിൽ അംബേദ്കറിസ്റ്റുകൾ കേരളത്തിലേക്ക് ജാതി ഈ വിഷയത്തിലേക്ക് കടന്നുകൊണ്ട് പോകുന്നത്. ജാതി ഉന്മൂലനമാണ് ആദിദ്രാവിഡരായ ഹിന്ദു സഹോദരന്മാരായ ഇവിടുത്തെ അടിസ്ഥാന മക്കൾ ചെയ്യേണ്ടത്. അതിന് പകരം ജാതി സ്വത്വത്തെ കൊണ്ടുവന്ന ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് ഇപ്പം വേടൻ്റെ വരവും അതുപോലുള്ള ദളിതരുടെ ഉയർത്തെഴുന്നേൽപ്പൊക്കെ ശക്തമാണെന്ന് എനിക്കറിയാം. പക്ഷേ എങ്കിലും അത് ജാതീയമായി ഒരു സംഘടിതമായി പ്രതിരോധിക്കാനുള്ള സംഘടനാബോധവും ദാർശനിക ബുദ്ധിയും ഉപയോഗിക്കരുതെന്ന് മാത്രമേ എനിക്ക് അപേക്ഷിക്കാനുള്ളൂ. അതുകൊണ്ട് ജാതി ഉന്മൂലനത്തോടൊപ്പം നമ്മുടെ സമൂഹം വിശ്വകർമ്മരെ ആവശ്യമുണ്ട്. നമുക്ക് നമ്മുടെ വീട്ടിൽ പിന്നെ വീട് വയ്ക്കാൻ വേണ്ടേ? ഇപ്പം ഞാനും ഈ ശില്പങ്ങളൊക്കെ ചെയ്യുന്ന ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ശില്പം തന്നെയാണ് പുറകെ കാണുന്നത്. അപ്പം ഞാനൊരു വിശ്വകർമ്മനെ പോലെ ജീവിക്കുന്ന മനുഷ്യനാണ്. പക്ഷേ നേരെ മറിച്ച് ജാതിപരമായി ഞാൻ ചിലപ്പം അടിസ്ഥാനത്തിൽ വേറൊരു താഴ്ന്ന ജാതിയിലായിരിക്കാം പെട്ടത്. പക്ഷേ എങ്കിലും വിശ്വകർമ്മരുടെ തൊഴിലിനെ അവരുടെ കർമ്മ പദ്ധതിയും നമ്മുടെ ഭാരതത്തിന് ആവശ്യമാണ്. വളരെ ഇന്ത്യയിലെല്ലാ വാസ്തുശാസ്ത്രങ്ങളും ഇവിടുത്തെ കോട്ടകൊത്തളങ്ങളായ മഹാത്ഭുതങ്ങളായ ക്ഷേത്രങ്ങൾ പണിയുകയും നമ്മുടെ വീട്ടിലെ ഭാര്യമാർക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്കുമൊക്കെ കമ്മലിടുകയും നമുക്കുള്ള എല്ലാ രൂപകൽപ്പനയും മനുഷ്യൻ്റെ സൗന്ദര്യാത്മകമായ എല്ലാത്തിനും ഒരു ഉടയന്മാരായ ബ്രാഹ്മണരായ ഒരു ശരിയായി ഈ വംശത്തിൽ നോക്കുകയാണെങ്കിൽ പുലയരെ മറ്റൊരു പറയരും കുറവരടങ്ങുന്ന ദളിതർ ഈ മണ്ണിന് വേണ്ടി പണിയെടുക്കുമ്പോൾ ഈ മണ്ണിന് സൗന്ദര്യാത്മകമാകുന്ന സൗന്ദര്യ ശാസ്ത്രബോധമുള്ള ഒരു ധർമ്മത്തിൻ്റെ മക്കളെ ദയവ് ചെയ്ത് അവരെ ആക്ഷേപിക്കരുതും അവർക്ക് പിന്തുണ നൽകുകയും അവർ നമ്മുടെ പിതൃത്വത്തിൽ തന്നെയുള്ള നമ്മുടെ ഗോത്രത്തിലെ മേൽജാതി ആയിട്ട് തന്നെ ഗണിക്കണം. അവർ ശ്രേഷ്ഠരായ ഒരു ബ്രാഹ്മണർ തന്നെയാണ്. അതുകൊണ്ട് വിശ്വബ്രാഹ്മണരെന്ന് പറയാം. അതുകൊണ്ട് പിന്നെ വിശ്വകർമാവിൻ്റെ മക്കളെ നമ്മളെപ്പോഴും മനസ്സോട് സ്നേഹിക്കുകയും അവർക്ക് ആദരവ് കൊടുക്കുകയും അവരുടെ വളർച്ചയ്ക്ക് വേണ്ടി ഇന്നും അസംഘടിതരും പ്രത്യേകിച്ച് ദളിതരെ പോലെ തന്നെ ജീവിതക്രമങ്ങളിൽ ഒരുപാട് താഴ്ത്തട്ടിലാണ്. അവർക്ക് രാഷ്ട്രീയ ലാഭമില്ല, അവരൊരുപാട് അടിത്തട്ടിലാണ്. ആ വിഭാഗത്തെ ഈ സന്തോഷ് എന്ന് പറയുന്ന സഹോദരൻ ഹരിപ്പാടുള്ള അംബേദ്കറിസ്റ്റ് വളരെ മോശമായ രീതിയിൽ വീഡിയോ ഇടുകയും അതിന് ആ വംശത്തെ തന്നെ നശിപ്പിക്കുന്ന രീതിയിൽ ഒരുപാട് വീഡിയോസിൽ തന്നെ പറയുന്ന വിഷയങ്ങൾ എനിക്ക് വളരെ വേദനാജനകമായി ഞാൻ അദ്ദേഹത്തിന് മറുപടി നൽകിയിട്ടുണ്ട്. തീർച്ചയായും മറ്റുള്ള സഹോദരങ്ങൾ, ജാതി ഉന്മൂലനമാണ് നമ്മുടെ ആവശ്യം. ജാതിമതരഹിതമായൊരു സാമൂഹിക വിപ്ലവത്തിനായി പടപൊരുതിയ മഹാത്മാ സാധുജന അയ്യങ്കാളിയും തപസ്വി ഓമൽ സ്വാമിയും മഹാത്മാ അയ്യങ്കാളിയെപ്പോലെ തന്നെ പോരാടി വിജയിച്ചവരുടെ ഒരു ഭൂമിയാണ്. അവിടെ ധർമ്മം കൊണ്ട്, സിദ്ധാന്തപരമായി ദർശനം കൊണ്ട് നമ്മുടെ മഹാഗുരുക്കന്മാർ നാരായണ ഗുരു ഉൾപ്പെടെ തപസ്വി ഓമൽ സ്വാമി ഉൾപ്പെടെ കുമാരഗുരുദേവൻ ഉൾപ്പെടെയുള്ള അവർണ ജനവിഭാഗങ്ങൾ തന്നെ ഈ ഹിന്ദു സംസ്കാരത്തിൻ്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചതാണ്. മഹാത്മാ അയ്യങ്കാളി പോലും 1904 ബ്രഹ്മനിഷ്ഠാ മഠം നടത്തിയ ഒരാളാണ്. ആ മഠം കൊണ്ടുവന്നത് ബ്രഹ്മത്തെ, ബ്രാഹ്മണ്യത്തെ അറിയാൻ വേണ്ടി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ സദാനന്ദ സ്വാമികളുണ്ടായിരുന്നു. 1916 മറുതാച്ചി മടയിൽ മാവേലിക്കരയിൽ അദ്ദേഹം ഒരു ക്ഷേത്രപ്രതിഷ്ഠ, ആത്മാവും ആ മാലും മാമും കൂടി ഒന്നിച്ചുള്ള ആത്മപ്രതിഷ്ഠ നടത്തിയതാണ്. 1920 മഹാത്മാ അയ്യങ്കാളി കവടിയാർ ഹിന്ദു മഹാസമ്മേളനം നടത്തി. അപ്പോൾ സ്വന്തം തിരുനെറ്റിയിൽ കുറിയും തൊട്ട് കളരിയും കാളിപൂജയൊക്കെ നടത്തിയ മഹാത്മാ അയ്യങ്കാളിയുടെ പരമ്പരകൾ. ആ ഹിന്ദു മതം എന്ന് പറയുന്നത് ആര്യന്മാരുടേതല്ല, സവർണരുടേതല്ല, ഇവിടുത്തെ അടിസ്ഥാന ദ്രാവിഡരുടെയാണ്. ഈ സ്വത്തുക്കൾ ഈ ഭൂമിക്ക് മേളിൽ കാണുന്ന വിശ്വകർമ്മരുൾപ്പെടെ അടങ്ങുന്ന നമ്മുടെ ദ്രാവിഡ സംസ്കാരത്തെ ജാതി കൊണ്ട് നശിപ്പിക്കരുതെന്ന് മാത്രം രുദ്രൻഭായിക്ക് പറയാം.